എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മീനിൻ്റെ മുട്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. നല്ല ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ഒരു നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം നമുക്ക്. ഇത് നമുക്ക് ഇന്നലെ മാർക്കറ്റിൽ നിന്ന് കിട്ടിയതായിരുന്നു. ഇത് നമ്മളെ റാവു ഫിഷിലെ റാവുവിൻ്റെ ഇതാണ് കേട്ടോ, മുട്ട ആണ്. നമ്മൾ കണ്ണൂർക്കാർ എണറ് എന്നാണ് പറയുക കേട്ടോ ഇതിന്. ഞാൻ ആദ്യം കുറച്ച് അത് നന്നായി കഴുകി വൃത്തിയാക്കി കൊടുക്കുന്നതാണ്. അതിൽ ഞാൻ കുരുമുളക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മുളക് പൊടിയാണ്, നല്ല മുളക് പൊടി, അതിട്ട് കൊടുത്തു. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് കുറച്ച് ഉപ്പുമാണ് കേട്ടോ. കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. തിരിച്ചും മറിച്ചും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം കൈയിട്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. നല്ലപോലെ പുരട്ടി വെച്ചിട്ട് നമുക്കിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല ഇതുപോലെ ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഹെൽത്തിയായ സാധനമാണ് കേട്ടോ. ചില ആൾക്കാർ, അധികം ആൾക്കാർ ഇങ്ങനെ കളയുന്നതാണ്. പക്ഷേ അത് നല്ല ആരോഗ്യമുള്ള സാധനമാണ് കേട്ടോ. നല്ല പ്രോട്ടീൻസും വൈറ്റമിൻസൊക്കെ ഉള്ള സാധനമാണ് ഈ മീൻ മുട്ട എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ഒരുപാട് കാലത്തിന് ശേഷമാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നെല്ലാം നോക്കിയിട്ട് വരാം.
ഇതുപോലത്തെ 2 സവാളയാണ് എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് പൊടിയായിട്ട് അരിഞ്ഞെടുക്കണേ. അത് ഞാൻ ചോപ്പറിലിട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ.
ഇതാ സവാള നന്നായിട്ട് ചെറുതായിട്ട് ചോപ്പറിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിവേപ്പില വേണം. സവാള, കറിവേപ്പില, പിന്നെ നമ്മൾ മല്ലിയില, പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ഇതെല്ലാമാണ് ഇതിനാവശ്യമായ സാധനങ്ങൾ.
അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകും ആ മല്ലിയിലയും ഇടാം. കുറച്ച് എല്ലാം കൂടെ നന്നായിട്ട് പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ പുരട്ടി വെച്ചപ്പോൾ കുറച്ച് ആഡ് ചെയ്തായിരുന്നു ഉപ്പ്. ഇപ്പം കുറച്ചും കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇനി പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ.
നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്യാം. പച്ചമണമൊക്കെ ഉണ്ടാവില്ലേ മസാലേൻ്റെ, ആ പച്ചമണം പോകുന്നവരെ വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം.
മണമെല്ലാം മാറിയിട്ട് നമ്മൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മളെ എണറാണ് മുട്ട, മീനിൻ്റെ മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അരപ്പും എല്ലാം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അത് ഇങ്ങനെ നല്ല ശ്രദ്ധിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മസാലയെല്ലാം അത് എന്നാലല്ലേ അതിൻ്റെ മസാലയൊക്കെ അതിൽ പിടിക്കത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഇത് തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. നല്ല ടേസ്റ്റാണിത് കേട്ടോ. എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ.
നമുക്കിത് മൂടി വെക്കണം കേട്ടോ. കുറച്ച് നല്ലോണം വേവട്ടെ. അത് ഇത് നമ്മൾ ഇങ്ങനെ ഇടക്കിടക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലോണം വേവിക്കണം. ഒരു 10-20 മിനിറ്റങ്ങ് വേവിക്കണം കേട്ടോ. ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ വേവുന്നതിന് ഇങ്ങനെ മുറിച്ച് മുറിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വരും അത്. അങ്ങനെ നമുക്ക് ചിക്കി ചിക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് വീണ്ടും മൂടി വെച്ചിട്ട് വേവിക്കാൻ പറ്റും. ഇതുപോലെ ഇങ്ങനെ ചിക്കി ചിക്കി കൊടുക്കണം കേട്ടോ. അരമണിക്കൂറങ്ങ് വേണം കേട്ടോ. ഇത് ഇങ്ങനെ വേവിക്കണം. എന്നാൽ മാത്രമേ നല്ല ഇതുപോലെ നല്ല പോലെ പൊടിഞ്ഞ് വരുള്ളൂ.
നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക, ചിക്കി ചിക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ മുട്ട ബുർജിയെല്ലാം ഉണ്ടാക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് നമ്മളിങ്ങനെ കുത്തി കുത്തി കൊടുത്താൽ നല്ല പോലെ ബുർജി പോലെ തന്നെ കിട്ടും. മുട്ട ബുർജിയൊക്കെ ആക്കുന്ന പോലെ തന്നെ കിട്ടും കേട്ടോ. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് അത് വേവുമ്പം തന്നെ അത് ഓൾറെഡി പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും കേട്ടോ.
ഇനി നമുക്ക് ലാസ്റ്റ് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്താ നല്ല പൊടി പൊടിയായി വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു പ്രത്യേക കടിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. പിന്നെ നമ്മളെ വീഡിയോ ഏതെങ്കിലും പുതിയ കൂട്ടുകാരെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ ഓളിലേക്ക് സെറ്റ് ചെയ്യണേ. എന്നാലേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വെറൈറ്റിയായ റെസിപ്പിയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് തരണേ. പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ലൈക്കും തരണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
കുറച്ച് ലാസ്റ്റിൽ കുറച്ച് മല്ലിയില കൂടെ തൂക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ മീൻ മുട്ട റെഡിയായി കേട്ടോ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ, നല്ല ടേസ്റ്റിയാണേ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. 2 മിനിറ്റ് മൂടി വെച്ചിട്ട് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റിലൊരു മീൻ മുട്ട ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തിയുമാണ് ഇത്. ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ പ്രോട്ടീൻസ് ആൻഡ് വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എപ്പോഴും കിട്ടുമ്പോഴൊക്കെ വലിയ മുട്ട നമുക്ക് പിന്നെ മത്തീൻ്റെയൊക്കെ കിട്ടുമായിരുന്നു പണ്ടൊക്കെ. ഇപ്പം പിന്നെ ഒന്നും കിട്ടലില്ല കേട്ടോ. മീനേ ഇല്ല നമ്മുടെ നാട്ടിൽ. അപ്പം എല്ലാവർക്കും ബായ്, thanks for watching.